Varkala Palachira മുക്കടയിൽ വീണ്ടും വാഹന അപകടം നടന്നു. കാൽനട യാത്രക്കാരനെ അമിത വേഗതയിലെത്തിയ ഇരുചക്ര വാഹനം ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാത്രി ഒൻപത് മണിയോടെയായിരുന്നു ഈ അപകടം നടന്നത്. വർക്കല തച്ചോട് സ്വദേശിയായ പ്രമോദാണ് അപകടത്തിൽപ്പെട്ടത്. ദളവാപുരത്ത് നിന്ന് പാലച്ചിറ ഭാഗത്തേക്ക് നടന്നു പോവുകയായിരുന്ന പ്രമോദിനെ അമിത സ്പീഡിലെത്തിയ ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. യുവാവിൻ്റെ കാലിൽ ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ യുവാവിനെ ചാത്തമ്പാറ കെ ടി സി ടി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിരന്തരമായി ബൈക്ക് റേസിംഗും അമിത സ്പീഡിലുമാണ് ഇവിടെ യുവാക്കൾ ബൈക്കുകൾ ഓടിക്കുന്നതെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. അമിത വേഗതയും അശ്രദ്ധയും തന്നെയാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. അപകടമുണ്ടാക്കിയ ബൈക്ക് ഓടിച്ചിരുന്നത് വെട്ടൂർ സ്വദേശിയാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. വർക്കല പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വേഗത കുറയ്ക്കാം, അപകടം ഒഴിവാക്കാം. News desk, Varkala media.